സംശയിച്ച് സംശയിച്ചാണ് ചെയ്തത് അദ്ദേഹം അദ്ദേഹവും എം എൽ എയും തമ്മിലുള്ള സംഭാഷണം കേട്ടാൽ പിന്നെ സർവീസിൽ ഒരു മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുകയോ സഹപ്രവർത്തകരായ മൂന്ന് എസ്പിമാരെ കുറിച്ചാണ് അസംബന്ധം പറഞ്ഞത് പിന്നെ അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത് എം എൽ എയുടെ കാല് പിടിക്കുന്ന വർത്തമാനം അപ്പോ ഇവരെല്ലാം ഇതിന്റെ ഭാഗമാണ് അദ്ദേഹത്തിനെതിരായിട്ട് ഗുരുതരമായ ആരോപണങ്ങളാണ് ഉള്ളത് ഗുരുതരമായ ആരോപണങ്ങളാണ് സ്വർണ കള്ളക്കെടുത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് സ്വർണം കസ്റ്റംസ് ഏരിയയിൽ നിന്ന് സ്വർണം പിടിച്ചിട്ട് ആ സ്വർണം ഒരു കേന്ദ്രത്തിൽ കൊണ്ടുപോയി വെച്ച് അവിടെ നിന്ന് സ്വർണത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൊടുത്തു എന്നൊക്കെയുള്ള ഗുരുതരമായ കേസാണ് പിന്നെ ഇപ്പോൾ ഈ സുത്രാശ സസ്പെൻഡ് ചെയ്തപ്പോൾ ഒരു മെസ്സേജും കൂടിയാണ് മുഖ്യമന്ത്രി തന്നിരിക്കുന്നത് ഞാൻ ഇതുവരെയൊക്കെ ചെയ്യും പക്ഷേ ശശി അജിത് കുമാറിനെ തൊടുവില്ലെന്നാണ് അതാണ് മെസ്സേജ് തൊടുവില്ല എന്നാണ് അവരെയും ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി ഈ അന്വേഷണം സത്യസന്ധമാണെങ്കിൽ വിധേയരായ ആളുകൾ ആ സ്ഥാനത്ത് നിൽക്കുകയാണ് അവരെ മാറ്റി നിർത്തി ചെയ്യണം ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത് പറഞ്ഞല്ലോ കൊലപാതകം സ്വർണക്കള ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് തന്നെ പറഞ്ഞിരിക്കുകയാണ് കോഴിക്കോടത്തെ മാമി കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് സർക്കാർ എന്താ മടിക്കുന്നത് സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ ആരെയാണ് പേടിക്കുന്നത് ഒരാളെ കാണാതെ പോയി സർക്കാരിനെന്താ പ്രശ്നം അവരുടെ ഭാര്യ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു സി ബി ഐ അന്വേഷണം വേണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടിരിക്കുന്നു സി ബി ഐ അന്വേഷണം നല്ലതെന്ന് സർക്കാരെന്തിനാണ് മടിക്കുന്നത് സർക്കാർ ആരെയാണ് പേടിക്കുന്നത് അപ്പം ആരെയോ പേടിയുണ്ട് പിന്നെ രണ്ടാമത്തെ കാര്യം ഗുരുതരമായ പ്രശ്നം തൃശൂർ പൂരം കലക്കി സി പി എമ്മും ബി ജെ പിയും കൂടെ ഒരുമിച്ച് അതിന് നേതൃത്വം കൊടുത്തത് ഈ അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡറാണ് അത് അദ്ദേഹം അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്താണ് നമ്മളോടൊക്കെ പറഞ്ഞത് നിങ്ങളെല്ലാവരെയും വിടിയലാക്കിയില്ലേ കേരളത്തിലെ ജനങ്ങളെ തൃശ്ശൂരിലെ ജനങ്ങളെ എല്ലാവരെയും ഒരു കമ്മീഷണർ അഴിഞ്ഞ അഴിഞ്ഞാടിതാന്ന് ആ കമ്മീഷണർക്ക് മീതെ ലോ ആൻഡ് ഓർഡറിന്റെ ഉത്തരവാദിത്വമുള്ള അഡീഷണൽ ഡി ജി പി അന്ന് തൃശൂർ ടൗണിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അപ്പോൾ ഇതിനെല്ലാം കൂടി പ്ലാൻ ചെയ്ത് മനസ്സിലായില്ലേ ഞാൻ കേട്ടിട്ടുണ്ട് ഈ വടക്കേ ഇന്ത്യയിൽ ചില സ്ഥലത്ത് വർഗീയ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടി ചില സംഘടനകൾ ക്ഷേത്രത്തിനകത്തോ ദേവാലയങ്ങൾക്കകത്തോ ഈ ചത്ത പട്ടിയെ പൂച്ച വലിച്ചെറിയും അപ്പൊ ആ പ്രദേശം മുഴുവൻ ഇളകി മറിയും അപ്പോ വലിയ പോളറൈസേഷൻ ഉണ്ടാവും ധ്രുവീകരണം എന്നിട്ട് അതിൽ നിന്ന് വോട്ട് കിട്ടി ജയിക്കുന്ന പരിപാടി അതിന്റെ വേറൊരു ഫോർമാറ്റാണ് തൃശ്ശൂരിൽ കണ്ടത് പൂരം കലക്കി കളഞ്ഞ് ഹൈന്ദവ വികാരം ഉണർത്തി ാണ് ബി ജെ പി ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് അതിന് ഈ സർക്കാർ കൂട്ടുതന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന് കൂട്ടുതന്നു കേരളത്തിന് അപമാനമാണ് തൃശ്ശൂർ പൂരം കലക്കി ബി ജെ പി ജയിപ്പിക്കാൻ വേണ്ടി ചെയ്ത പരിപാടി കേരളത്തിന് അപമാനമാണ് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരും നടപടി എടുക്കാൻ വായിക്കല്ലോ ഞങ്ങൾ നിരന്തരമായി ഞാൻ എല്ലാ ദിവസവും ആവശ്യപ്പെടുമായിരുന്നു ആ ഫോൺ സംഭാഷണം കേട്ട അപ്പോ ടെർമിനേഷനെ കുറിച്ചാണ് ആലോചിക്കേണ്ടത് അപ്പോ

പ്രായമാവുമ്പോൾ നമ്മൾ ചെയ്ത തെറ്റുകൾ തെറ്റാണെന്ന് ബോധ്യപ്പെടുകയും നമ്മൾ സ്വയം നവീകരിക്കുകയും ചെയ്യുന്നത് നല്ലതാണ് ഞാൻ അതിനെ പരിഹസിക്കുകയൊന്നുമില്ല ജലീലങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊരു ശരിയായ ഒരു അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം സ്വയം നവീകരിക്കുകയാണ് നമ്മളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ് അദ്ദേഹം ഒരു നല്ല മാതൃകയാണ് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഇതുപോലത്തെ തെറ്റൊക്കെ ചെയ്തിരുന്നെങ്കിൽ ആ തെറ്റ് അന്ന് ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കാൻ ഒരു വലിയ മനസ്സ് വേണം ആ മനസ്സ് അദ്ദേഹത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അത് അവരാണ് പറയേണ്ടത് അവർ സ്വയം നവീകരിച്ചിട്ടില്ല സ്വയം നവീകരിച്ചിട്ടില്ല അതാണ് പ്രശ്നം